സീതാറാം യെച്ചൂരിക്ക് വിട നൽകാനൊരുങ്ങി രാജ്യ തലസ്ഥാനം. ഇപ്പോൾ AKG ഭവനിൽ എത്തിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം. അവിടെ പൊതുദർശനം തുടരുകയാണ്. വിലാപയാത്രയ്ക്ക് പിന്നാലെ വൈകിട്ട് മൃതദേഹം എയിംസിന് വിട്ടു നൽകും. വിശദാംശങ്ങൾ നൽകാൻ അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, എന്തായാലും കോമ്രേഡിന് വിട നൽകാൻ ഒരുങ്ങുകയാണ് രാജ്യ തലസ്ഥാനം. ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം എയിംസിന് വിട്ടു നൽകും. നമുക്കറിയാം, തുടക്കം മുതൽ ബൃന്ദ കാരാട്ടാണെങ്കിലും അതുപോലെ പ്രകാശ് കാരാട്ടാണെങ്കിലും ഒക്കെ തന്നെ അവിടെ സന്നിഹിതരായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും അവരവിടെ തുടരുന്നു എന്നുള്ളതും ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, കേരളത്തിലെ നിരവധി നേതാക്കളുമുണ്ട്. എങ്ങനെയൊക്കെയാണ് അവിടെയുള്ള കാര്യങ്ങൾ?
ഭദ്ര, ഇപ്പോൾ പൊതുദർശനം അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 11 മണി വരെയാണ് ആദ്യം നേതാക്കൾക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കൾക്കും പാർട്ടിയിലെ സഹയാത്രികർക്കുമെല്ലാം പൊതുദർശനത്തിനുള്ള ഒരു സമയം. 10:30-ക്ക് തന്നെ പൊതുദർശനം ആരംഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യത്തെ അരമണിക്കൂർ പൊതുജനങ്ങൾക്കല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ ഒപ്പമുണ്ടായിരുന്നവർക്കും മറ്റ് സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ മറ്റു വ്യക്തികൾക്കും നേതാക്കൾക്കും വേണ്ടിയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. നിലവിൽ എല്ലാ പാർട്ടികളിലെയും തന്നെ ആളുകൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മൃതദേഹം അവിടെ ബൃന്ദ കാരാട്ടും അതുപോലെ തന്നെ നിലോൽപൽ ബസു അടക്കമുള്ളവർ ചേർന്ന് മൃതദേഹം ഏറ്റുവാങ്ങുകയും പ്രകാശ് കാരാട്ടും മുഖ്യമന്ത്രി Pinarayi Vijayan ഉം പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള MV ഗോവിന്ദനും അടക്കമുള്ളവർ ചേർന്ന് CPM കേന്ദ്ര കമ്മിറ്റി ഓഫീസിന് മുന്നിൽ പ്രത്യേകം സജ്ജീകരിച്ച ഇതിനുവേണ്ടി പ്രത്യേകം സജ്ജീകരിച്ചിടത്ത് ഇവരാണ് മൃതദേഹം ഏറ്റുവാങ്ങി അവിടെ വെച്ചത്. അതിനുശേഷം കേരളത്തിന്, സംസ്ഥാനത്തിന് വേണ്ടി അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ്, കേരള ഗവൺമെന്റിന് വേണ്ടി Pinarayi Vijayan അദ്ദേഹത്തിന്റെ മൃതദേഹത്തിൽ പുഷ്പചക്രം അർപ്പിക്കുകയായിരുന്നു. അതിനുശേഷം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും അതുപോലെ തന്നെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും ഓരോരോ ഘടകങ്ങളായി ചേർന്ന് യെച്ചൂരിക്ക് അന്തിമോപചാരം അർപ്പിക്കുകയാണ് ഉണ്ടായത്. കേരളത്തിൽ നിന്ന് കേരള ഘടകം, ആന്ധ്ര ഘടകം, അതുപോലെ തന്നെ തമിഴ്നാട് ഘടകം, ഇത്തരത്തിൽ ഓരോരുത്തരും ഓരോ ഘടകങ്ങളായി തന്നെ വന്ന് അദ്ദേഹത്തിന് അവസാനമായി അന്തിമോപചാരം അർപ്പിച്ച അദ്ദേഹത്തിന്റെ പ്രിയ സഖാവിന് മുന്നിൽ അവസാനമായി ഒരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഒരു അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് കടന്നുപോയത്. കേരളത്തിൽ നിന്ന് മുൻ മന്ത്രിയും MP-യുമായ ശ്രീ K Radhakrishnan, അതുപോലെ തന്നെ PK Sreemathi teacher, CS Sujatha, KK Shailaja, EP Jayarajan, മന്ത്രി VN Vasavan, P Rajeev തുടങ്ങിയവരെല്ലാം തന്നെ അവിടെ എത്തുകയും പൊതുദർശനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരെല്ലാവരും തന്നെ അതിനു പുറമെ മന്ത്രി MB Rajesh തുടങ്ങിയവരെല്ലാം തന്നെ അദ്ദേഹത്തെ അവസാനമായി കാണാനും അന്തിമോപചാരം അർപ്പിക്കാനും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വനിതാ കമ്മീഷൻ അധ്യക്ഷയായിട്ടുള്ള P സതീദേവിയും എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട് ഘടകവും ആന്ധ്ര ഘടകവും മലയാളികൾ അല്ല, മലയാളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള സംഘത്തിന് തൊട്ടു പിറകെയായി അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. സീതാറാം യെച്ചൂരി പാർട്ടി ജനറൽ സെക്രട്ടറിയായി തുടരുന്നതിൽ ഏറ്റവും അധികം അതിന് പിന്തുണച്ചിരുന്നത് ഇത്തരത്തിൽ ആന്ധ്ര ഘടകവും തമിഴ്നാട് ഘടകവും കൂടിയായിരുന്നു. ഒരുപക്ഷെ സത്യം പറഞ്ഞാൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള അല്ലെങ്കിൽ ഈ ദക്ഷിണേന്ത്യൻ ഘടകങ്ങളാണ് സീതാറാം യെച്ചൂരിയെ ഏറ്റവും അധികം പിന്തുണച്ചതും അദ്ദേഹത്തെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് തന്നെ തുടരുന്നതിൽ അദ്ദേഹത്തിന് ഏറ്റവും ശക്തി പകർന്നതും ആ ഒരു അഭിപ്രായത്തെ അദ്ദേഹം തന്നെ തുടർന്നാൽ മതി എന്നുള്ള ആ ഒരു തീരുമാനത്തെ ഏറ്റവും അധികം പിന്തുണച്ചിരുന്നത് ഈ ആന്ധ്ര തമിഴ്നാട് ഘടകങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം വികാരഭരിതമായ രീതിയിലായിരുന്നു ഇന്ന് അവർ അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി അടക്കം അവിടെ എത്തിയത്. അവർ മാത്രമല്ല, കോൺഗ്രസിന്റെ നേതാക്കളും വന്ന് അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. സോണിയാഗാന്ധി നേരിട്ടെത്തിയാണ് പുഷ്പചക്രം അർപ്പിച്ചത്. സീതാറാം യെച്ചൂരിയുമായി നല്ലൊരു സൗഹൃദം തന്നെ കാത്തു സൂക്ഷിച്ചിരുന്നയാളാണ് സോണിയാഗാന്ധി. ഇരുവരും തമ്മിൽ കാണുമ്പോഴെല്ലാം തന്നെ രാഷ്ട്രീയമായാലും അല്ലാത്ത സാധാരണ കുശലാന്വേഷണമായാലും ദീർഘനേരം ഇവർ ചർച്ചകളിൽ ഏർപ്പെടുക പതിവായിരുന്നു. കുശലാന്വേഷണത്തിൽ നിന്ന് തുടങ്ങി രാഷ്ട്രീയത്തിലേക്കും ആരോഗ്യ കാര്യങ്ങളിലേക്കും വരെ എത്തി നിൽക്കുന്ന രീതിയിൽ ദീർഘനേരം അവർ സംസാരിച്ചിരിക്കുക പതിവായിരുന്നു. സീതാറാം യെച്ചൂരി ആശുപത്രിയിലാകുന്നതിനെല്ലാം മുൻപ് മെയ് ദിനത്തിൽ അദ്ദേഹം പതാക ഉയർത്തിയ ആ പതാക ഇപ്പോൾ അവിടെ ആ പാർട്ടി ഓഫീസിൽ താഴ്ത്തിക്കെട്ടിയിരിക്കുകയാണ്. അന്ന് ആ മെയ് ദിനത്തിന് ശേഷം സോണിയാഗാന്ധിയെ സന്ദർശിക്കുകയും അന്ന് അദ്ദേഹത്തിന്റെ ആശുപത്രിയിൽ കാണിച്ചുകൂടെ, താങ്കൾക്ക് ചുമ വല്ലാതെ അധികമായിരിക്കുന്നുവല്ലോ എന്ന രീതിയിൽ സോണിയാഗാന്ധി അദ്ദേഹത്തെ സ്നേഹത്തോടെ ഉപദേശിച്ചിരുന്നു എന്ന് ഒരിക്കൽ പറയുകയുണ്ടായി. അദ്ദേഹത്തെ ആശുപത്രിയിൽ പോകാൻ നിർബന്ധിക്കുകയും ഇത്തരത്തിലൊരു പാർട്ടി സെക്രട്ടറിയെ രാഷ്ട്രീയത്തിന് ആവശ്യമാണ്, ഒരു എതിരാളി എങ്കിൽ പോലും ഇത്തരത്തിലൊരു എതിരാളിയെ, പാർട്ടി സെക്രട്ടറിയായ ഒരു എതിരാളിയെ രാഷ്ട്രീയത്തിന് ആവശ്യമാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ദയവ് ചെയ്ത് ആശുപത്രിയിൽ പോകൂ എന്ന് സോണിയാഗാന്ധി അദ്ദേഹത്തെ ഉപദേശിച്ചു എന്നൊരിക്കൽ പറയുകയുണ്ടായി. എന്നാൽ അതിനുശേഷം ഇപ്പോൾ അദ്ദേഹത്തെ ഇത്തരത്തിൽ ഒരു കഴിഞ്ഞ മാസം ഓഗസ്റ്റ് 19-നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിച്ചത്. ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം അദ്ദേഹം ഇത്തരത്തിൽ പാർട്ടി ഓഫീസിലേക്ക് അദ്ദേഹം മടങ്ങി വരുന്നത് ഇത്തരത്തിലായിരിക്കും എന്ന് ആരും കരുതിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ സുഹൃത്തിനെ കാണാൻ സോണിയാഗാന്ധി നേരിട്ടെത്തുകയായിരുന്നു. സോണിയാഗാന്ധിക്കൊപ്പം തന്നെ മറ്റ് കോൺഗ്രസ് നേതാക്കളായ അജയ് മാക്കനും ജയറാം രമേശും അടക്കമുള്ളവർ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരും ഇത്തരത്തിൽ പുഷ്പചക്രം അർപ്പിച്ചുകൊണ്ട് അവിടെ അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ അവിടെ തന്നെ തുടരുകയാണ്. കൂടുതൽ നേതാക്കൾ ഇനി എത്തിച്ചേരുമെന്ന് തന്നെയാണ് കരുതുന്നത്. പലരും ഇന്നലെ വസതിയിൽ വെച്ച് BJP അധ്യക്ഷനായിട്ടുള്ള JP നദ്ദയും അതുപോലെ തന്നെ ചന്ദ്രശേഖര നായിഡുവുമെല്ലാം ഇന്നലെ അദ്ദേഹത്തിന്റെ വസതിയിൽ പോയിട്ടാണ് അന്തിമോപചാരം അർപ്പിച്ചത്. മറ്റ് പല നേതാക്കളും കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ BJPയുടെയും അടക്കം പല നേതാക്കളും ഇന്ന് ഇവിടെ പൊതുദർശനത്തിന് എത്തിച്ചേരും എന്നാണ് അറിഞ്ഞിട്ടുള്ളത്, എന്നാണ് ലഭിക്കുന്ന വിവരം. അവർ എത്തിച്ചേരുന്നതേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ 11 മണിക്ക് പൊതുജനങ്ങൾക്ക് പൊതുദർശനം ആരംഭിക്കും എന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴും നേതാക്കൾ അവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ് തങ്ങളുടെ പ്രിയ സഖാവിനെ ഒരു നോക്ക് കാണാൻ. അതിനുശേഷം അധികം വൈകാതെ തന്നെ പൊതുദർശനം മറ്റ് സാധാരണക്കാരായ പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പൊതുദർശനം ആരംഭിക്കും. 3 മണിവരെയാണ് പൊതുദർശനം നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ അത് നീണ്ടു പോകാനുള്ള ഒരു സാധ്യത കണക്കിലെടുക്കുന്നുണ്ട്. കാരണം 11 മണിക്ക് പൊതുദർശനം ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും രാവിലെ തൊട്ടേ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം 11 മണിക്ക് എത്തിക്കൂ എന്ന് അറിയാമായിരുന്നെങ്കിൽ പോലും 10 മണിയാകുമ്പോഴേക്കും തന്നെ ആ പരിസരം ജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. മാത്രമല്ല, എന്തായാലും 3 മണി വരെ എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹത്തെ കാണാതെ ഈ ജനക്കൂട്ടം തിരിച്ചു പോകും എന്ന് തോന്നുന്നില്ല. അത്രത്തോളം അവരുടെ എന്നും ആർക്കും കയറി ചെല്ലാവുന്ന ഒരു വാതിൽ തുറന്നിട്ടുകൊണ്ടായിരുന്നു യെച്ചൂരി ഉണ്ടായിരുന്നത് എന്ന് ഒരിക്കൽ പറയുകയുണ്ടായിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും ധൈര്യത്തോടെ കയറി ചെന്ന് ഒരു ചോദ്യം ചോദിക്കാമായിരുന്നു, അല്ലെങ്കിൽ ഒരു സഹായം ആവശ്യപ്പെടാമായിരുന്നു. എല്ലാത്തിനും ഉത്തരം കയ്യിലില്ലെങ്കിൽ പോലും അത് കേൾക്കാൻ അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ തയ്യാറുള്ള ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്ന് ജനങ്ങൾക്ക് ഇടയിൽ നിന്ന് അദ്ദേഹം മാഞ്ഞു പോകുകയില്ല. മാത്രമല്ല, അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്ര നേരം വേണമെങ്കിലും കാത്തിരിക്കാൻ തയ്യാറുള്ള ഒരു ജനക്കൂട്ടമാണ് ഇപ്പോൾ അവിടെ തടിച്ചുകൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 3 മണിക്ക് ഈ പൊതുദർശനം അവസാനിപ്പിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. എന്തായാലും പൊതുദർശനത്തിന് ശേഷം കാൽനടയായി അശോക റോഡിലുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ഓഫീസിലേക്ക്, CPM-ന്റെ ആദ്യ കേന്ദ്ര കമ്മിറ്റി ഓഫീസിലേക്ക് അദ്ദേഹം ഈ കാൽനടയായി വിലാപയാത്രയായി പോവും. അതിനുശേഷമാണ് എയിംസിലേക്ക് മൃതദേഹം കൊണ്ടുപോവുക. 1984-ലാണ് അദ്ദേഹം ഈ പോളിറ്റ് ബ്യൂറോയിലെത്തി കേന്ദ്ര സെക്രട്ടറി ആയി ഇതിൽ തുടരുന്ന അന്നത്തെ അദ്ദേഹത്തിന്റെ ഓഫീസാണ് അശോക റോഡിലുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്നും ആ ഓഫീസ് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. അദ്ദേഹം അവിടെ നിന്നാണ് ആരംഭിച്ചത് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിയപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ വിലാപയാത്ര അശോക റോഡിന് മുന്നിലൂടെയാണ് കടന്നു പോവുക. അവിടെ 3 മണിക്ക് ഈ വിലാപയാത്ര ആരംഭിക്കുകയും അശോക റോഡിലൂടെ കാൽനടയായി കടന്നു പോവുകയും ചെയ്തതിനു ശേഷമാണ് മൃതദേഹം എയിംസിന് കൈമാറുക. പക്ഷേ 5 മണിക്ക് മുൻപായി, വൈകിട്ട് 5 മണിക്ക് മുൻപായി എയിംസിലേക്ക് മൃതദേഹം കൈമാറേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ശാസ്ത്രീയമായി ഇത്രയധികം നേരം ആ മൃതദേഹം പുറത്ത് സൂക്ഷിക്കുക എന്നത് പ്രായോഗികമല്ലാത്തതിനാൽ തന്നെ 5 മണിക്ക് മുൻപായി മൃതശരീരം എയിംസിന് കൈമാറേണ്ടതുണ്ട്. 2 ദിവസങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ മിനിഞ്ഞാന്ന് ഒരു 3:45 ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ മരണവാർത്ത ഔദ്യോഗികമായി പുറത്തുവിടുന്നത്.
ശരി അതുല്യ, എന്തായാലും സീതാറാം യെച്ചൂരിക്ക് വിട നൽകുകയാണ് രാജ്യം.
അതുകൊണ്ട് തന്നെ
AKG ഭവനിൽ ഇപ്പോൾ പൊതുദർശനം തുടരുകയാണ്. 3 മണിവരെ ഇവിടെ പൊതുദർശനമുണ്ടാകും. അതിനുശേഷം വിലാപയാത്രയായി എയിംസിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. എയിംസിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് ശരീരം വിട്ടു നൽകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കേരളത്തിൽ നിന്നടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ലാൽ സലാം പ്രിയ സഖാവേ, ലാൽ സലാം ഡിയർ കോമ്രേഡ് എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടാണ് അന്തിമോപചാരം അർപ്പിക്കുന്നത് രാഷ്ട്രീയ പ്രമുഖർ. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അതുല്യ.